ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഞായറാഴ്ചയാണ് ഇവനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നാൽ കെ എഫ് സി കഴിക്കാത്. അപ്പോൾ ഇവിടുന്ന് ഒരു അറുപത് കിലോമീറ്റർ ഉണ്ട് ഗൈസ് അങ്ങോട്ട്. ഇവിടെ അടുത്തൊന്നും ഷോപ്പില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് കെ എഫ് സി കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇതിപ്പോൾ ഞങ്ങൾ പകുതി വഴി എത്തി ഗൈസ്. അപ്പോഴാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഒന്നിനും സമയം കിട്ടില്ലായിരുന്നു. ഓക്കെ, ഇത് അതെ അതെ ഗൈസ്, ഇവനെ നമുക്ക് പകുതി വഴി നിന്ന് കിട്ടി കേട്ടോ.
ചിക്കൻ്റെ കൂടെ ഒരു ചെക്കനെ കൂടെ കിട്ടി.
ഇവിടെ നമ്മളിതുണ്ടോ അവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തുക. അപ്പോൾ ഇവൻ ഓടിച്ചാടി വന്നു. അല്ലടാ ഹായ് പറ എല്ലാവർക്കും. ഏത് ഏത് നീ എല്ലാവർക്കും ഹായ് പറ. ഹലോ ആയിസ്. അപ്പോൾ ഇനി ഒരു ചായ കുടിച്ചിട്ട് ഇവിടെ ഞങ്ങൾ നൈസായിട്ട് പോകും. അറുപത് കിലോമീറ്റർ ഒന്നര മണിക്കൂറുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അവിടെയൊക്കെ ചെന്നിട്ട് കാണാം കേട്ടോ. നമ്മുടെ ചായ വന്നു ഗൈസ്. ഞാൻ ഇവിടുത്തെ ഒരു വൈബ് കാണിച്ചു തരട്ടെ കണ്ടോ. അതായത് ഇവിടെ വൈകിട്ടൊരു നമ്മളത് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ നല്ല മഞ്ഞായിരിക്കും ഗൈസ് കണ്ടോ. നല്ല രസമില്ലേ? ഇവിടെ ഇങ്ങനെ താഴത്തോട്ട് ശരിക്കും മഞ്ഞടി. ഇതാണ് നമ്മുടെ കട. നല്ല രസമാണ് ഇവിടെ. എല്ലാവരും ഇവിടെ വണ്ടി നിർത്തുന്നത് ഗൈസ്. ഇവിടെ നല്ല വളവായതുകൊണ്ട് ആ വളവത്ത് വന്ന് ചായ കുടിക്കാൻ വേണ്ടി എല്ലാവരും ചായ കുടിക്കും. ഇനിയിപ്പം ചായ കുടിച്ച് ഞങ്ങൾ പോകും. ചെറിയൊരു മഴയുടെ ചാൻസ് കാണുന്നുണ്ട്. ഇനി ഒരു ഒറ്റ പോക്കാ, രണ്ട് മണിക്കൂർ. ബാ ബാ, മഞ്ചുകൊണ്ട് മേടിച്ചിട്ട് പോവാം. ബാ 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 നീ. ഇതിനൊരു മഞ്ചും കൂടെ മേടിച്ചു കൊടുക്കാം നമുക്ക്. എന്തി മഞ്ച്? എന്തി നീ മഞ്ചെടുത്തോ? ആ മേടിച്ചോ. ആ ഓർമ്മ എടുത്തോ. എടാ ഒരു മഞ്ച്. ഏ ഏ അവൻ തിന്നും. നീ ഒരെണ്ണം എടുത്തോ. ആ കിട്ടിയോ? ആ അത് മതി. പൊട്ടിച്ച് കഴിച്ചോ. വരുക. അത് ഭയങ്കര മഴയാ കേസ്. കെ എഫ് സി മിക്കവാറും മൂഞ്ചാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. നോക്കി, ഭയങ്കര മഴ. ഇനി ഇവിടുന്ന് പോകാൻ തന്നെ സമയം എടുക്കും കേസ്. ഇനിയിപ്പോ മഴ തോർന്നിട്ട് പോക്ക് കിടക്കുള്ളൂ കേസ്. ഞങ്ങൾ പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് കേസ് അവസ്ഥ.
നിങ്ങൾക്ക് ക്യാമറ കാണാൻ പറ്റുന്നില്ലായിരിക്കും.
ഭയങ്കര കോടയാണ് കേസ്. ഫ്രണ്ട് ഫുള്ളൊന്നും ഒന്നാമത്തെ കേസ് കണ്ണാടി വെച്ചേക്കുന്ന ഒന്നും കാണത്തില്ല. അതിന്റെ കൂടെ കോടയും കൂടെ ആയതുകൊണ്ട് ഒന്നും കാണത്തില്ല. നല്ല അടിപൊളി കേസ് ഉണ്ടോ? എനിക്ക് ഫുള്ള് കറുത്തിരിക്കുക. എനിക്ക് നല്ല പോലെ കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ എപ്പോഴും പോലീസ് കാണണ്ടേ ഇവിടെ ഗൈസ്. നോക്കി, നല്ല കോട, നല്ല രസമല്ലേ ഗൈസ്? നോക്കി കോട, വണ്ടി, കൂടെ ഞങ്ങള് വൈബ് തന്നെ. കോടമഞ്ഞിൻ ഹൊയ് ഹൊയ് താഴ്വരയിൽ ഹൊയ് ഹൊയ് കടമ്പ് പാടുമ്പോൾ
ഏത് മൂടും ഏത് മൂടും മഞ്ഞ് മൂടും.
വാതിൽ തുറന്നതാരോ.
അത് ബ്രേക്കില്ല, ഇനി താഴെ പോയില്ല. മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല.
ചുമ്മാ ഇരുന്നപ്പോ ഒരു മൂഡിൽ ഇറങ്ങിയതാ, ഇങ്ങനെയാകുമെന്ന് ഓർത്തില്ല. അത് നല്ല രസമുണ്ട്. മഴയാണെങ്കിൽ ആ കോട ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക രസമുണ്ട്. കണ്ടോ, ഫുള്ള് കോടയാ, രണ്ട് സൈഡും കോട. പിന്നെ ഞങ്ങള് ഞങ്ങൾ മാത്രം മതി, കോടയുടെ കാര്യമില്ല. മഴക്കാലം ആയതുകൊണ്ട് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പനിനീര് തളിക്കണം ഗൈസ്. പനിനീര് തളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. നിങ്ങളൊരു സൗണ്ട് കേൾക്കുന്നുണ്ടോ ഗൈസ്? അത് പനിനീര് തളിക്കുന്നല്ല കേട്ടോ, അത് ഇവിടെ കണ്ടോ വെള്ളം ഒഴുകുന്നയാ കേട്ടോ, തെറ്റിദ്ധരിക്കരുത് കേട്ടോ ഗൈസ്. ഇത് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഒരു ചെറിയ കാട് കണ്ടപ്പോൾ നിർത്തിയതാ, പക്ഷെ കൊള്ളാം. അപ്പോൾ ഇനി യാത്ര തുടങ്ങാം. ഓക്കെ ഗൈസ്, അങ്ങനെ അറുപത് കിലോമീറ്റർ ഓടിച്ച് ഒന്നര മണിക്കൂറിന് ശേഷം നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, നമ്മളങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് വന്നു ഗൈസ്. പുറത്തിൻ്റെ വെടിക്കെട്ട് തീർന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ നല്ല മഴയും പെയ്തു ഗൈസ്. ഇടയ്ക്ക് കയറി ഇന്ന് പോസ്റ്റായി. ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറായി ഗൈസ് മഴയും കൂടെ പെയ്തുകൊണ്ട്. ഇത് നമുക്ക് നൈസായിട്ട് അകത്തോട്ട് കയറാം. കുറേ നാളായി ഗൈസ് കഴിച്ചിട്ട്. അങ്ങനെ അടുത്ത് പുതിയതായിട്ട് ഒരെണ്ണം ഓപ്പൺ ചെയ്യുന്നുണ്ട് ഗൈസ്. അതിൻ്റെ പണി നടന്നിട്ടിരിക്കുക. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി കഴിക്കാം. ഇത് അറുപത് കിലോമീറ്റർ ഓടിച്ചാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഏ അറുപത് കിലോമീറ്റർ ഓടിച്ചാണ് നമുക്ക് ഇതിൻ്റെ അടുത്തെത്താൻ പറ്റുന്നത്. അപ്പം ഇതിൻ്റെ അകത്തോട്ട് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ സാധനം ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ബക്കറ്റാണ് എടുത്തേക്കുന്നത്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് അതിനകത്ത് എല്ലാം ഇൻക്ലൂഡാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി പയ്യെ തുടങ്ങാം. കുറേ നാളായി ഗൈസ് കഴിച്ചിട്ട്. ഇവനാണ് നമ്മുടെ വീഡിയോയുടെ മെയിൻ ആള്. അപ്പോൾ ഒന്നും നോക്കണ്ട ഗൈസ്, പിന്നെ സമയം കളയില്ല ഗൈസ്. കാരണം രണ്ട് ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്ത് വന്നിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫീലുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നൈസായിട്ട് കുറച്ച് ഇതും കുറച്ച് ചിക്കനകത്തേക്ക് ഇങ്ങനെ മുഴുവനുണ്ടോ ഗൈസ്. നിങ്ങൾ കഴിക്കുമ്പോൾ തന്നെ ഒരു സുഖമുണ്ടല്ലോ. കൊള്ളാം. എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം. ഒരു ലെമണിന്റെ ടേസ്റ്റ് ഉണ്ടല്ലേ?
ഗൈസ്, ഞങ്ങളുടെ അടുത്തും ഉടനെ ഓപ്പൺ ആവും കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് വേണം ഇടയ്ക്ക് ഇടയ്ക്ക് പോയി കഴിക്കാൻ. അപ്പം കഴിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ തീറ്റ പരിപാടിയൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇവിടെ വന്ന് കൈ കഴിയുമ്പോൾ ഫ്രീ ആയിട്ട് നമ്മുടെ കൈ ഉണക്കി തരുന്നുണ്ട്. അപ്പോൾ ഞാൻ നൈസായിട്ട് കൈയൊക്കെ അങ്ങനെ ഉണക്കി. മറ്റേ പുതിയ യൂറോപ്യൻ ക്ലോസറ്റില്ലേ, ചന്തി കഴുകി അതുപോലെ സെറ്റപ്പാ. കൈ വെച്ച് കൊടുത്താൽ മതി, കഴുകി തരും, അല്ല ഉണക്കി തരും. ഇവിടെ വരെ വന്നല്ലേ, ഇതും കൂടെ മുതലാവട്ടെ. എന്നാളും ആയിരം രൂപയായി ഗൈസ്. ഇവിടെ വരെ വന്നല്ലേ, ഇനിയിപ്പോ കുറച്ച് പട്ടിണിയോ കേറുന്നില്ല.
എന്ത്
ഇവൻ ഓൾറെഡി കണ്ണാടിയൊക്കെ വെച്ച് ഞങ്ങള് ഞങ്ങൾ എങ്ങോട്ട് പോയാലും ഇങ്ങനെ മാസമായിട്ടേ പോളൂ ഗൈസ്.
ഞാൻ ഗ്ലാസ് വെച്ച് മാത്രം. ഞാനും അതെ, ഞാനും മമ്മൂട്ടിക്ക് എപ്പോഴും ഗ്ലാസ് ഇട്ട് മാത്രം കണ്ടുപിടിക്കാം.
ഗൈസ്, ഒരു ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ചിക്കൻ കഴിക്കാൻ വേണ്ടി ഇപ്പൊ ഞങ്ങൾക്ക് മൊത്തത്തിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ അടുത്ത് ചിലവുണ്ട്. അതാണ് ഞങ്ങളുടെ അവസ്ഥ.
ഫ്യൂല് മാത്രം.
ഇത് കാണുന്ന കെ എഫ് സിക്കാർ പ്ലീസ് ചെയ്ത് ഞങ്ങളെ അടുത്തൊക്കെ കുറച്ച് ഷോപ്പ് തുടങ്ങേണ്ടതാണ്. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്യും?
ഞങ്ങളുടെ ചിക്കൻ കഴിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ല.
അതെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ കഴിക്കണം. കൈ പൈസ ഇല്ലെങ്കിലും ഞങ്ങൾ ലോൺ എടുത്താലും ചിക്കൻ കഴിക്കും. അങ്ങനെ ശീലിച്ചു പോയി. എന്താ, അപ്പൊ ഇനി കുറച്ച് പട്ടിഷ വെച്ചിട്ട് വരാൻ കഴിയും. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഐസ് അങ്ങനെ ഞങ്ങൾ കെ എഫ് സി കഴിച്ചിട്ട് തിരിച്ച് വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം ഒരു നാല് നാലര രാവിലെ പോയതാണ്. മഴയൊക്കെ കാരണം നല്ല ലേറ്റായി. ഞാൻ കോടയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ബൈക്കിൽ വന്നോണ്ടിരിക്കുകയാണ്. തിരിച്ച് വന്നപ്പോഴും അങ്ങോട്ട് പോയ അതേ ക്ലൈമറ്റാണ്. ഫുള്ള് ഫുള്ള് കണ്ടോ, ഇപ്പോഴും ആ കോട ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. കുറച്ചും കൂടെ കഴിയുമ്പോൾ തന്നെ ഇവിടെ ഫുള്ള് കോടയാവും. പിന്നെ വണ്ടി മുകളിൽ കാണാൻ പോലും പറ്റാത്ത രീതിയിൽ കോടയാണ്. ഭയങ്കര രസമാണ്. അപ്പൊ നിങ്ങൾ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ചുമ്മാ ഇറങ്ങി കഴിഞ്ഞാൽ നല്ല രസമാണ്. കെ എഫ് സിയുടെ കാശ് പോയെങ്കിലും ഇങ്ങനത്തെ ക്ലൈമറ്റും അതൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ് ഗൈസ്.
അതെല്ലാം കണ്ട് മനസ്സംതൃപ്തി അടയുന്നു ഞങ്ങൾ.
ആ അതെ അതെ അതെ. നോക്കിയാൽ ഫുള്ള് കോട, രണ്ട് സൈഡും കോടയാണ് ഗൈസ്.
അങ്ങനല്ല,
നൈസ് കണ്ടോ, ഫുള്ള് കോടയാണ്. കോട കണ്ടപ്പോൾ ഞങ്ങൾ നൈസായിട്ട് നിർത്തിയാണ് ഗൈസ്. ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോകുന്ന വഴിയാട്ടോ. പോകുന്ന വഴിക്കാണ് നമ്മുടെ ഈ സ്ഥലം. സ്ഥലത്ത് തന്നെ
സ്ഥലത്തിന്റെ പേര് പ്രത്യേകിച്ചില്ല, വണ്ണപ്പുറത്ത് നിന്ന് കയറി വരുന്ന ഒരു സ്ഥലം.
ഇല്ല, പേരില്ല. കണ്ടോ, തട്ടുകട എന്നൊരു പേര് ഞാൻ കാണുന്നുണ്ട്. അതാണ് ഹോട്ടൽ.
പിന്നെ കുറച്ച് കൊടിയും കുത്തി വെച്ചിട്ടുണ്ട്.
അതെ അതെ, ഈ കൊടിയുള്ള സ്ഥലത്ത് വന്ന് ഇറങ്ങിയ ഗൈസ്. സ്ഥലത്തിൻ്റെ പേരറിയത്തില്ല ഗൈസ്. അപ്പോൾ എന്നാലും രസമുണ്ട്. കണ്ടോ, ഫുള്ള് കോടയാണ് ഗൈസ്. നോക്കി, ഫുള്ള് കോട ഉണ്ടോ. അതിൻ്റെ തൊട്ടടുത്തൊരു തട്ടുകട ഉണ്ട് ഗൈസ്.
അവിടെ ഇവിടെ നല്ല
ഇവിടെ വന്നൊരു ചായ കുടിക്കുകയാണെങ്കിൽ നല്ല വൈബായി.
ഇത് തട്ടുകടയുടെ പ്രൊമോഷൻ അല്ല, സ്ഥലത്തിന്റെ പ്രൊമോഷനാണ്.
അതെ അതെ, പോട്ടെ. അങ്ങനെ പോയിട്ട് തിരിച്ചു വന്നു. ഭയങ്കര മഴയായി പോയി. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവൻ തിരിച്ച് വീട്ടിൽ പോയി ഗൈസ്, എന്നെ കൊണ്ടുപോയിട്ട്. ഭയങ്കര മഴയായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ, ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ടുള്ള ഒന്നും എടുക്കാൻ പറ്റില്ല, ഫുൾ മഴയായി പോയി ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോട്ടോ. ഭയങ്കര മഴയാണ് ഗൈസ്, തണുത്ത് വിറച്ച് സത്യം പറഞ്ഞാൽ കുറച്ച് നനവും ചെയ്തു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബൈ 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 ബൈ.